ഇടുക്കി ജില്ലയിൽ നിറസാന്നിധ്യമായ സഹായ കേന്ദ്രയുടെ ഇരുപത്തിരണ്ടാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സഹായ കേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് നാടിന് മാതൃകയെന്ന് മന്ത്രി പറഞ്ഞു.
രണ്ടായിരത്തി രണ്ടിലാണ് ഇടുക്കി ജില്ലയിൽ സഹായകേന്ദ്ര ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനം ആരംഭിച്ചത്. പ്രധാനമായും ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും പരിചാരകർക്കും സൗജന്യമായി ഉച്ചഭക്ഷണം നൽകുക എന്നതായിരുന്നു ലക്ഷ്യം. കുട്ടികൾക്ക് പഠനോപകരണങ്ങളും യൂണിഫോമുകളും ഓണക്കിറ്റുകളും വിതരണം ചെയ്യുകയും ചികിത്സാ രംഗത്തുൾപ്പെടെ ട്രസ്റ്റ് മാതൃകാ പ്രവർത്തനം നടത്തിവരുന്നുണ്ട്. Trust chairman A P Usman അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമുക്കിതിൻ്റെ വളർച്ചയിലാണ്, നമുക്ക് പോരായ്മകളെല്ലാം ഘട്ടഘട്ടമായി പരിഹരിക്കലാണ്. ഇനിയും നമുക്ക് ഇമ്മീഡിയറ്റായിട്ട് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. എങ്കിലും നമുക്ക് ധാരാളം ബ്ലോക്കുകളും അതോടൊപ്പം തന്നെ സമീപകാലങ്ങളിൽ അൻപത് ഡോക്ടർമാരുടെ പുതിയ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് നമുക്കിവിടെ കൊടുക്കാൻ കഴിഞ്ഞു.
ചടങ്ങിൽ ട്രസ്റ്റിന്റെ പ്രവർത്തനകാലം മുതൽ ഉച്ചഭക്ഷണം തയ്യാറാക്കുന്ന അംബിക പ്രദീപ്, ലൈല മോഹൻ എന്നിവരെ ആദരിച്ചു. ജില്ലാ കളക്ടർ വിഘ്നേശ്വരി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പോലീസ് മേധാവി T K Vishnu Pradeep, sub collector Arun S Nair, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Idukki.